എടുത്തോ?
ആ.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. സൺഡേ വ്ളോഗിലേക്ക് ഒന്നുകൂടെ എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ നല്ല ലേറ്റായിട്ടാണ് കിടന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് താമസിക്കുമെന്നാണ് വിചാരിച്ചത് എഴുന്നേൽക്കുമ്പോൾ. പക്ഷേ 9 മണിക്ക് ഞങ്ങൾ എഴുന്നേറ്റു, ഫ്രഷായി. ഇപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം വിതറിയിരുന്ന ചീര നല്ലപോലെ പൊടിച്ച് വന്നിട്ടുണ്ട്, ചെറുതായിട്ടില വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാനായിട്ട് വീഡിയോയിൽ അത് അത്ര ക്ലിയർ ആവുന്നില്ല, കുറച്ചുകൂടെ വളർന്നിട്ട് കാണിക്കാം.
ശരി.
ഓ ഓ.
അപ്പോൾ ഞങ്ങൾ അതിന് കുറച്ച് വെള്ളം നനച്ച് കൊടുക്കുകയാണ്. രണ്ടും ചെറുതായിട്ടൊന്ന് മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നനയ്ക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ വേറൊരു സംഭവം കണ്ട് കാണിച്ചു തരാം.
ഒഴിക്കാൻ നോക്കാം.
വെള്ളം ഒഴിക്കാം.
ഇന്ന് നമ്മുടെ പേരയ്ക്ക കാച്ചി നിൽക്കുകയാണ്. അത് പഴുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആ, പഴുത്ത് പഴുത്ത്.
നല്ല പഴുത്ത്, അടിപൊളിയായിട്ട് പഴുത്ത്. ഞാൻ ഇന്നലെ നോക്കി,
ആ, അപ്പൊ അത് കട്ട് ചെയ്യണ ഉദ്ഘാടനമാണ്. നിക്ക് നിക്ക്, ഒന്ന് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തോട്ടെ.
ആകെ എണ്ണം ഉണ്ടായിരുന്നില്ല, ആകെ ഒരെണ്ണമാണ് കിട്ടിയത്. ഇപ്പൊ കട്ട് ചെയ്യണേ.
ഓ ഓ, മുകളിലോട്ടൊക്കെ ഒരു 3-4 കായ നിന്നല്ലേ?
ചെറിയ ചെറിയ കേട് പോലെ എന്തോ ഉണ്ട്.
ആ ആ.
പക്ഷെ ആദ്യത്തേനെക്കാട്ടിയും കുറച്ചുകൂടെ സൈസ് ആയിട്ടുണ്ട് ഇപ്പൊ. എന്തായാലും കട്ട് ചെയ്താകാൻ നോക്കാം. ബാ
ബാക്കിലിരിക്കുന്നുണ്ട്.
ബാ,
വെയിലുള്ളതടാ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാനോ അത് തന്നെ.
അതിപ്പോ വെയിൽ ഒഴിക്കാം. ഞാൻ കട്ട് ചെയ്തിട്ട്
നമ്മൾ കട്ട് ചെയ്ത് നോക്കാം. പഴുത്തെന്നാണ് പറയണത്.
നല്ല പഴുത്തതാ, അടിപൊളി.
ആ, അടിപൊളി കേട്ടോ.
പക്ഷെ കളറായില്ല, കുറച്ചുകൂടെ ചുവപ്പാവും.
ആ, ശരിയാണ്. നല്ല ഫൈബർ, അതിന് ഫൈബേഴ്സ് നോക്കിയുണ്ടോ?
ടേസ്റ്റ് നോക്കട്ടെ.
നമ്മൾ കഴുകി കേട്ടാ, അടുക്കളയിൽ പോയി കഴുകി എടുത്തില്ലെന്നേ ഉള്ളു. അങ്ങനുണ്ട്.
അടിപൊളി അടിപൊളി,
മധുരമുണ്ടോ? മധുരമുണ്ടോ? എനിക്കൊരു ചെറുത്, ആ ചെറിയ പീസ് മതി. ഇങ്ങനെ.
സൂപ്പർ കേട്ടാ.
ആ, നല്ല മധുരമുണ്ടോ?
ഓ കിട്ടില്ല, നല്ല മധുരം,
നല്ല മധുരമുണ്ട്. അടിപൊളി കേട്ടോ. ആ, ഒരു പീസ് വെച്ചിരിക്കും.
അടിപൊളി പേരയ്ക്ക. ചേച്ചിക്ക് കൊടുക്കാം,
ആ,
ഇതവന് കൊടുക്കാം, നമുക്ക് ഇത് രണ്ടും കൂടെ കഴിക്കാം.
ആ, എനിക്ക് മതി.
മതിയോ?
ആ.
ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പുറത്തോട്ടൊന്ന് ഇറങ്ങുന്നത്. എങ്ങോട്ടാണ് പോകണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴിമല ശിവക്ഷേത്രത്തിലേക്കാണ്. അവിടെ അന്നദാനമുണ്ട്. അപ്പോൾ അന്നദാനം കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കരുതി സാധാരണ ഒരു അമ്പലത്തിൽ അന്നദാനം നടത്തുന്ന സമയത്തുള്ള ആ ചെറിയ തിരക്കുണ്ടാവുമല്ലോ, അതായിരിക്കുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഈ ആൾക്കാർ വരുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഇവർ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല മെയിൻ റോഡിൽ നിന്ന് ഒരു 600 മീറ്റർ കഴിഞ്ഞിട്ടാണ് അമ്പലം വരുന്നത്. അപ്പോൾ ഈ തിരക്ക് കാരണം നമ്മൾ വരുന്ന വാഹനങ്ങളൊന്നും അമ്പലത്തിലേക്ക് കടത്തി വിടുന്നില്ല. ഈ മെയിൻ റോഡിൽ പാർക്ക് ചെയ്തിട്ട് പിന്നെ താഴോട്ട് നടന്നു പോവാണ് വേണ്ടത്. ഈ പൊരി വെയിലത്ത് നമ്മൾ നടന്ന് അമ്പലം വരെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓട്ടോയിലാണ് പോയത്. ഓട്ടോയൊക്കെ അവിടെ കയറ്റി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് എല്ലാവരും കൂടുതൽ ആൾക്കാരും ഓട്ടോയിൽ കയറി അമ്പലത്തിൻ്റെ അവിടെ വരെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും അതുപോലെ ഓട്ടോയിൽ കയറി അമ്പലത്തിൻ്റെ നട വരെ ഇറങ്ങി. അമ്പലത്തിലോട്ട് പോകാനായിട്ടാണെങ്കിൽ 40 രൂപയും തിരിച്ച് റോഡിലോട്ട് വരാനായിട്ടാണെങ്കിൽ 50 രൂപയാണ് വാങ്ങുന്നത്. കാരണം നല്ല കയറ്റമുണ്ട്, പെട്രോളും ഡീസലൊക്കെ നല്ലപോലെ ചിലവാകും. അപ്പോൾ അതുകൊണ്ട് അവർ 10 രൂപ കൂട്ടിയാണ് വാങ്ങുന്നത്. പിന്നെ KSRTC ബസ്സുണ്ട്, ഫ്രീ സർവീസാണ്. അതൊക്കെ ഞങ്ങളങ്ങ് താഴെ എത്തിയപ്പോഴാണ് അറിഞ്ഞത്. പക്ഷേ ബസ്സിൽ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ആൾക്കാർ ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അത്രയും ടൈം വേസ്റ്റാണ്. ക്യൂ ഇത് മുതൽ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അത്രയ്ക്ക് തിരക്കാണ്. ഏറ്റവും താഴെയാണ്, ആ ശില്പത്തിൻ്റെ അവിടെയാണ് അന്നദാനം നടക്കുന്നത്. അപ്പോൾ ഇത് മുതൽ അങ്ങ് താഴെ വരെ നടക്കണം. പിന്നെ അതാ KSRTC bus കണ്ടോ, അവിടെ വെയിറ്റ് ചെയ്യാണ്.
ഇനി ഞങ്ങളങ്ങനെ ക്യൂവിലൊക്കെ നിന്ന് അവസാനം നമുക്ക് ഫുഡ് കിട്ടി, അന്നദാനം കിട്ടി. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല അമ്പലത്തിലെ ചോറ് കഴിക്കാൻ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു.
ഇവിടെ ഇന്ന് കറക്റ്റായിട്ട് കാണാം.
നല്ലപോലെ വിശന്നിരുന്ന സമയത്താണ് അന്നദാനം കഴിച്ചത്. അപ്പോഴത്തേക്ക് നല്ലൊരു ആശ്വാസമായിരുന്നു. അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഒത്തിരി കുറച്ച് വിശാലമായിട്ടുള്ളൊരു തെങ്ങും തോപ്പുണ്ട്. നല്ല തണലുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ കടൽക്കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം ഇരിക്കാൻ നല്ല സുഖമായിരുന്നു. നമ്മൾ മാത്രമല്ല, അന്നദാനം കഴിച്ച കുറേ ആൾക്കാർ അവിടെ റെസ്റ്റ് ചെയ്യാൻ കുറച്ച് നേരം ഇരുന്നു. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. അങ്ങ് ദൂരെ കണ്ട ഷിപ്പ് ഇപ്പോൾ കരയിലോട്ട് ഇങ്ങനെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റാണ് മനസ്സിലായത് ഇത് പോർട്ടിനടുത്തുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ പോർട്ടിലോട്ടാണ് ഈ ഷിപ്പ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഷിപ്പിനെ കുറച്ചുകൂടി അടുത്ത് കാണാൻ വേണ്ടി നമ്മൾ റെസ്റ്റ് ചെയ്യാനിരുന്ന സ്ഥലത്ത് നിന്ന് ഫ്രണ്ടിലോട്ട് നടന്നു തുടങ്ങി. അത് കംപ്ലീറ്റ് പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ആണ് കേട്ടോ. അപ്പോൾ അതിനകത്തൂടെ ആൾക്കാർ നടന്ന് നടന്ന് ചെറിയൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് അമ്പലത്തിലോട്ട് അന്നദാനം കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഷിപ്പിനെ കുറച്ചുകൂടെ അടുത്ത് കാണാൻ വേണ്ടി ഈ വഴിയിലൂടെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ നമ്മൾ നടന്നു വന്ന ആദ്യത്തെ ലൊക്കേഷൻ ഇതാണ്. ഇവിടെ പോലീസിൻ്റെ എയ്ഡ് പോസ്റ്റൊക്കെ ഉണ്ട്.
ഇത് തൂങ്ങി അങ്ങ് ചാടിയാ കുഴപ്പമുണ്ടോ?
ഇവിടെ നിന്ന് അടുത്ത ലൊക്കേഷനിലോട്ടാണ് പോണത്. എല്ലായിടത്തും ആളുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഇവിടെ കംപ്ലീറ്റ് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് എല്ലായിടവും.
അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും ഹാർബർ ഹാർബർ എന്ന് പറഞ്ഞ തള്ളണം അവിടെ, മനസ്സിലായ? ഹാർബർ അല്ലേ?
കൊടയിൽ നിന്നോ, കൊടയിൽ നിന്നോ.
വെയിലുണ്ട്. തുറമുഖം കാണുന്നു. ഇത് തന്നെ തുറമുഖം.
ഓ, അത് തന്നെ പറഞ്ഞു. വേണ്ട, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഫ്രണ്ടിലോട്ട് വാ.
ഇത്രയും നീണ്ടു കിടക്കുകയാണല്ലേ കടലിന്റെ?
അതിലേ വാ, അതിലേ വാ.
ഓ ഓ,
ഫ്രണ്ടിലൊരു കുഴി ഉണ്ടോ നോക്കിക്കോണേ.
ഈ തീരത്തൊക്കെ ഇറങ്ങാൻ പറ്റൂലേ?
അതാണ് ഞാൻ നോക്കണത് കേട്ടോ.
വേറെ വഴിയിൽ കാണുമല്ലേ?
കാണുമായിരിക്കും.
ഇതെല്ലാം മറ്റേ ലീലാരവിയുടെ മുഹമ്മദ് പ്രോപ്പർട്ടി ആയിരിക്കും.
ആ അല്ലേ?
ആ റോഡ് ഇവിടം വരെ വരും.
ഓ, അതാണ്
ഇവിടെയാണ് ആഴം കൂടിയ സ്ഥലം. ഇവിടെ വന്ന് കപ്പലിറങ്ങിയിട്ട് ആ ഇവിടെയാണ്.
ഈ തുറമുഖം എന്ന് പറയുന്നത്. ശരിക്കും ഈ സാധനമാണ്.
എടാ ഇതാണ് കപ്പൽ മറ്റേ കണ്ടെയ്നർ നിന്ന്.
ഈ 4 ലൊക്കേഷൻസിലാണ് നമ്മൾ പോയത്. ഇതുവരെ പോലീസിൻ്റെ എയ്ഡ് പോസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് വളരെ സേഫാണ് നമുക്കിവിടേക്ക് പോകാനായിട്ട്. അതിന് മുന്നോട്ട് ഭയങ്കര കാടും അങ്ങനെയൊക്കെയാണ്. അതത്ര സേഫൊന്നുമല്ല, പോവാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ വെയിൽ കാരണം നമുക്ക് അധികം നേരം നിൽക്കാനും പറ്റിയില്ല, ഭയങ്കരമായിട്ട് ടയേർഡായി. പിന്നെ ഞങ്ങൾ തിരിച്ച് അമ്പലത്തിൻ്റെ അവിടെ വന്നു.
പിന്നെ കാർ പാർക്കിങ്ങിലേക്ക് പോകുന്നത് ഓട്ടോയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്പലത്തിൽ നിന്ന് തിരിച്ച് റോഡിലോട്ട് വരാനാണെന്നുണ്ടെങ്കിൽ 50 രൂപയാണ് ഓട്ടോ ചാർജ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ കാർ പാർക്കിങ്ങിലെത്തി. ഇവിടെയാണ് മെയിൻ റോഡിൽ നമുക്ക് അമ്പലത്തിലേക്ക് പോകുന്നവർക്ക് വേണ്ടിയുള്ള പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പൊരിഞ്ഞ വെയിലത്താണ് ഈ സ്ഥലത്ത് അത്രയും കയറി ഇറങ്ങിയത്. വെയിൽ കൊണ്ടൊരു പരുവായി. ജസ്റ്റ് ഒന്ന് കൂളാവാൻ വേണ്ടി ഞങ്ങളൊരു കുൽഫി വാങ്ങി. കുൽഫി അല്ല, ഇത് കോലൈസാണ്. കോലൈസ് വാങ്ങി. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ടാണ്. ഇനി വൈകിട്ടുള്ള പരിപാടികളൊക്കെ കാണാം. ഏകദേശം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലെത്തി. ഫ്രഷായി ഒന്ന് ഉറങ്ങി, നല്ലപോലെ ഒന്ന് ഉറങ്ങി. വൈകിട്ടായപ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ലുലുവിലോട്ട് പോയി. ലുലുവിൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴത്തേക്കും ഈ പെർഫ്യൂംസിനൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് എൻ്റെ കയ്യിലിരിക്കുന്ന പെർഫ്യൂം തീരാത്തത് കൊണ്ട് ഞാൻ വാങ്ങിയില്ല. പക്ഷേ ഇപ്പോൾ പെർഫ്യൂം എല്ലാം തീർന്നു കേട്ടോ. അപ്പം ഓഫറും ഇല്ല. എന്നാലും അത്യാവശ്യം നല്ലതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്.
ഇത് പെണ്ണുങ്ങളാണ്. പെണ്ണുങ്ങളത് കിട്ടിയിരിക്കുകയാണ്. എടുത്താ?
എനിക്ക് നോക്കട്ടെ, ഗ്രേപ്പ് ഫ്രൂട്ട്.
അപ്പൊ യാഡ്ലിയാണ് നോക്കുന്നത് കേട്ടോ. യാഡ്ലി
യാഡ്ലി മെണ്ടൽ, യാഡ്ലി മണ്ടൽ,
കൊള്ളാം, എല്ലാം കൊള്ളാം.
യാഡ്ലി മണ്ടൽ.
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഒരു പെർഫ്യൂം എടുത്തു. ചിലതിലൊക്കെ ഇപ്പോഴും പഴയ ഓഫറുണ്ട്, ചിലതിൽ ഓഫേഴ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നാലും ഒരുപാട് പെർഫ്യൂംസ് ഉള്ളതുകൊണ്ട് എല്ലാം ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്കും സ്മെല്ലെല്ലാം കൂടെ ഒരുപാടാവും. പിന്നെ ഒരു കൺഫ്യൂഷനാണ്. പിന്നെ ഞാൻ യാറിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഫൈനലി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇതാണ് നമ്മുടെ ഫേവറേറ്റ് സെക്ഷൻ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ വാങ്ങിയത് സോയാബീൻ മസാലയും സോയാ മഞ്ചൂരിയനും. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഗീ റൈസും വാങ്ങി. പിന്നെ ഒരു ചിക്കൻ കടായി, പിന്നെന്താ ചിക്കൻ ബിരിയാണി രണ്ടെണ്ണം വാങ്ങി. ഇത്രയൊക്കെ തന്നെയാണ് വാങ്ങിയത്. പിന്നെ ഒരു 2 ബോട്ടിൽ വെള്ളം വാങ്ങി. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, സോൾട്ട് ആൻഡ് പെപ്പർ മഷ്റൂം അതും കൂടെ വാങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ബില്ലിംഗ് സെക്ഷനിൽ നിന്നപ്പോഴത്തേക്കും നമുക്ക് ഏതെങ്കിലും ഒരു മൂവി കണ്ടാലോ എന്ന് നമ്മൾ പ്ലാൻ ചെയ്തു. പക്ഷേ അത് പിന്നെ ഡ്രോപ്പ് ചെയ്തു, കാരണം നല്ല വിശപ്പായിരുന്നു. ഇതെല്ലാം കൊണ്ടുവന്ന് ടേബിളിൻ്റെ മുകളിൽ വെച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ഒരു യുദ്ധഭൂമി പോലെ ആ പാത്രം പൊട്ടിക്കാൻ ശ്രമിക്കുന്നു, വലിച്ചു കീറാൻ ശ്രമിക്കുന്നു, കവറ് കീറാൻ ശ്രമിക്കുന്നു. എൻ്റെ ദൈവമേ, അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഞാനും എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. അതിൻ്റെ ഇടയിൽ വീഡിയോ കൂടെ എടുക്കണമല്ലോ. പിന്നെ ഞാനും ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. പിന്നെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചൊരു വീഡിയോ എടുത്തു. അതാണ് ഈ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കായി കുലുങ്ങി തലതിരിഞ്ഞൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി. ഇതുപോലുള്ള ഡെയിലി വ്ളോഗ്സൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.